بصر فؤادي صراطا أنت سالكه والله أعطاكه وأنت مالكه ونجني من لظى فيها مهالكه سلطان كل ولي محيي الدين.
ഇനി വഹാബി അല്ല, വഹാബ് ഇത് പേരങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാണ്. വഹാബി നമ്മളല്ലേ. വഹാബ് വന്നിട്ട് പറയും അത് മുജാഹിദിന്റെ പിന്നെ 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 എന്താ പ്രിന്റിംഗ് പ്രസ് എന്ന് പ്രിന്റ് ചെയ്തിട്ട് വന്നിട്ട് പാടി, നമ്മൾ ഉത്തരവാദിയല്ല. അത് ശീലമാണ്, കളവ് പറയലും പറ്റിക്കലും ഒക്കെ അവിടെ അതായിരിക്കും പറയാ. ഇത് ഖുതുബിയത്തിന്റെ വരിയാ, റാത്തീബിന്റെ വരിയാ ഇത്.
ബസിറു ഫുആദി സിറാത്തൻ അൻത സാലികുഹു, അങ്ങ് ഏത് സന്മാർഗത്തിന്റെ പാതയിലാണോ പ്രവേശിച്ചത് ആ വഴി എന്റെ കൽബിന് നിങ്ങളൊന്ന് കാണിച്ചു തരണമേ. വല്ലാഹു അഅതാകഹു, ഞാൻ അങ്ങയോട് ഈ ഹിദായത്ത് ചോദിക്കാനുള്ള, നേർമാർഗം ചോദിക്കാനുള്ള കാരണം അല്ലാഹു അഅതാകഹു, അതിന്റെ ഉത്തരവാദിത്തം അല്ല നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. വഅൻത മാലികുഹു, നിങ്ങളാണ് ആ ഹിദായത്തിന്റെ ഉടമസ്ഥൻ, മുതലാളി. അതുകൊണ്ട് എന്നെ ഹിദായത്തിലാക്കണേ എന്ന് ശൈഖ് ജീലാനിയോട് ദുആ ചെയ്യുന്നുവെങ്കിൽ എന്റെ ശബ്ദം കേൾക്കുന്ന മുടിപ്പിലെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ചിന്തിച്ചു കൊള്ളുക. നിന്റെ ഷഹാദത്ത് ബാത്തിലാണ്. നീ പറയുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് അത് വെറും വാക്കാണ്. ആകാശങ്ങൾക്കപ്പുറത്ത് അർശിലത് എത്തിയിട്ടില്ല. നിന്നെ നിന്നെ സൃഷ്ടിച്ച റബ്ബ് മുസ്ലിമായി പരിഗണിച്ചിട്ട് പോലുമില്ല.
പിന്നെ നീ നിസ്കരിച്ചിട്ട് കാര്യമൊന്നുമില്ല, ഹാജിയായിട്ട് ഉംറക്ക് പോയിട്ടൊന്നും കാര്യമൊന്നുമില്ല. കാരണം പ്രശ്നം ഇവിടെ പറ്റി. ഒന്നാമത്തെ പൊട്ടി, ഒന്നാമത്തെ മെയിൻ തൂണ് പാളീസായി. അതിന്റെ അപ്പുറത്ത് എത്ര വലിയ തൂണ് വെച്ചിട്ടും കാര്യമില്ല.
വനജ്ജിനി മിൻ ലദാഫിഹാ മഹാലികുഹു, വളരെ വലിയ വലിയ അപകടങ്ങൾ ഒളിയിരിക്കുന്ന ലദാ എന്ന നരകത്തിൽ നിന്ന് എന്നെ ഒന്ന് രക്ഷപ്പെടുത്തി തരണമേ. സുൽത്താന കുല്ലി വലിയിൻ, എല്ലാ വലിയിന്റെയും സുൽത്താനായി വിഹരിക്കുന്ന ശൈഖ് ജീലാനി അവറുകളെ എന്ന്.
ഇത് കൃഷ്ണ കൃഷ്ണകുമാറിന്റെ പാട്ടല്ല പറഞ്ഞ്, പള്ളിയിലെ ഖത്തീബ് പാടുന്ന പാട്ടായി പാടിയത്. ജോസഫേട്ടൻ ചർച്ചിൽ പോയിട്ട് പാടിയ പാട്ടുമല്ല പാടിയത്, ഖാദിയാര് പച്ച ചാടും വെച്ചിട്ട് പാടിയ പാട്ടായി പാടിയത്. നരകത്തിൽ നിന്ന് എന്നെ കാക്കണേ. എന്റെ പ്രിയപ്പെട്ടവരെ, എന്താ നിങ്ങളെ വിശ്വാസം? ഏതാണ് ഈ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശം?
അതേ സമയത്ത് അള്ള പറഞ്ഞു പരിശുദ്ധ ഖുർആനിൽ, ഇബാദുർ റഹ്മാൻ, റഹ്മാനായ അള്ളാഹുവിന്റെ അടിയാറുകൾ.
എത്ര നല്ല വാക്ക് അള്ളാഹു പറഞ്ഞു. ആ അടിമകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. എൻ്റെ അടിയാറുകൾ, എൻ്റെ അടിയാറുകൾ എൻ്റെ മുന്നിൽ ഓച്ചാണിച്ച് പഞ്ചപുച്ഛമടങ്ങി നാഥാ എന്ന് എന്നെ വിളിക്കുന്ന എൻ്റെ അടിയാറുകൾ ഇബാദുർ റഹ്മാൻ.
അവർക്ക് ചില ഗുണങ്ങളുണ്ട്. അതിലൊന്നെന്താണെന്നറിയുമോ? അവർ പറയും എന്നോട്, റബ്ബന സുരിഫ് അന്നാ അദാബ ജഹന്നം, ഏ റബ്ബേ, നരകത്തിന്റെ അദാബിനെ നമ്മളെ തൊട്ട് നീ നീക്കിക്കളയണമേ. ഇന്ന അദാബഹാ കാന ഗറാമ, നരകത്തിന്റെ അദാബ് കയ്പുള്ളതാണ്, എനിക്കത് താങ്ങാൻ കഴിയൂല, നീ എന്നെ അതിൽ പ്രവേശിപ്പിക്കരുത്, എന്നെ കാത്തുകൊള്ളണേ അല്ലാഹു എന്ന് നരകത്തെ സൃഷ്ടിച്ച നരകത്തിന്റെ മാലിക്കായ റബ്ബായ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നവനാണ് ഇബാദുർ റഹ്മാൻ. എങ്കിൽ ശൈഖ് ജീലാനിയോട് നരകമോചനം ചോദിക്കുന്നവൻ ഇബാദുർ റഹ്മാന്റെ ലിസ്റ്റിൽ പെടൂലാന്ന്.
അത് ക്വാളിറ്റി ഉള്ളവരാ ഇബാദുർ റഹ്മാൻ. ഇങ്ങനത്തെ ചീപ്പുള്ളതിന് പറ്റൂല. അങ്ങനെ ജീവിതകാലം മുഴുവൻ അള്ളാഹിനോട് നരകത്തിൽ നിന്ന് കാവൽ തേടിയിട്ട് ജീവിച്ച് മരിച്ചൊരു മഹാൻ, എന്നിട്ട് അയാളോട് ചോദിക്കുക നരകത്തിൽ നിന്ന് എന്നെ കാക്കണേ. ഇത് പരിപാടിയത് അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നസീബാക്കി തരട്ടെ.